കരിപ്പൂർ വിമാനാപകടം: നാട്ടുകാർക്ക് സ്നേഹസമ്മാനമൊരുക്കി യാത്രക്കാർ.
കരിപ്പൂർ വിമാനത്താവളത്തിൽ അപകടം നടന്നിട്ട് നാളേക്ക് അഞ്ച് വർഷം പൂർത്തിയാകുകയാണ്.
മൂന്നായി നടുപിളർന്ന ഒരു വിമാനം, അതിനുള്ളിൽ പ്രാണന് വേണ്ടി പിടയുന്ന കുറെ മനുഷ്യർ.
ഈ ഘട്ടത്തിൽ ലോക ചരിത്രത്തിലാദ്യമായി തന്നെ അപകടം നടന്ന ഒരു നാട്ടുകാർക്ക് വേണ്ടി അവരോടുള്ള ഒരു ട്രിബ്യൂട്ട്.
തിമിർത്തു പെയ്യുന്ന മഴയും കോവിഡ് മഹാമാരിയും. സ്വന്തം ജീവൻ മറന്ന് ദുരന്തഭൂമിയിൽ നിന്ന് അവരെ വാരിയെടുത്ത് ജീവിതത്തിലേക്ക് ഓടിയ നാട്ടുകാർ. ലോകം വാഴ്ത്തിയ ആ നന്മ മരങ്ങൾക്ക് മുറിവേറ്റവരുടെ സ്നേഹസമ്മാനമായി ലോക ചരിത്രത്തിൽ ആദ്യമായി രക്ഷപ്പെടുത്തിയവരോട് നന്ദി കാണിച്ച് സ്നേഹസമ്മാനം നൽകി.
വിമാന അപകടം വിമാന അപകടം നടന്നു എന്നത് ഒരു പേടിയുമില്ലാതെ ആ ആളുകളെ അവിടെ ആളുകൾ പിടിക്കാരോട് കാണിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉണ്ട്.
malappuram ജില്ലയിലെ കൊണ്ടോട്ടി നഗരസഭയിലെ നെടിയിരുപ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയ ഒരു കെട്ടിടം നിർമ്മിച്ചു നൽകിയിരിക്കുകയാണ് മലബാർ ഡെവലപ്മെന്റ് ഫോറം വിമാനാപകട ചാരിറ്റി ഫൗണ്ടേഷൻ.
അതിന് മലബാർ ബ്ലഡ് അടക്കമുള്ള സൗകര്യങ്ങൾ മറ്റു സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി എം ഡി എഫിന്റെ പ്രവർത്തകന്മാരും പിന്നീട് കൂട്ടായ്മയൊക്കെയായി.
നാടിനെ നടുക്കിയ വലിയ വിമാനാപകടങ്ങളിലൊന്നായ കരിപ്പൂർ വിമാനാപകടത്തിന് ഇന്ന് അഞ്ചാണ്ട് തികയുമ്പോൾ അപകടത്തിൽ പരിക്കേറ്റവരും മരിച്ചവരുടെ ബന്ധുക്കളും അവർക്ക് ലഭിച്ച നഷ്ടപരിഹാരത്തിൽ നിന്ന് ഒരു വിഹിതം കൊണ്ട് അവരെ ജീവിതത്തിലേക്ക് വഴി നടത്തിയ നാട്ടുകാർക്കായി ഒരു ആശുപത്രി കെട്ടിടം നിർമ്മിച്ചിരിക്കുകയാണ്.
മംഗലാപുരത്ത് അപകടം നടന്നു, എനിക്കറിയാം. മംഗലാപുരത്ത് അപകടം നടന്നിട്ട് ഇന്നും യാ അന്ന് അപകടം നടന്നപ്പോൾ കേന്ദ്ര സിവിൽ ഏവിയേഷൻ വകുപ്പ് മന്ത്രി ആ സ്പോട്ടിൽ വന്നു.
രാജ്യത്തെ ഏറ്റവും വലിയ എസ് സി കോളനികളിൽ ഒന്നായ എൻ എച്ച് കോളനിയിലെ നിർധനരായ രോഗികളുടെ ആശാ കേന്ദ്രമായ ചിറയിൽ ചുങ്കം കുടുംബാരോഗ്യ കേന്ദ്രത്തിനാണ് ഇത് നൽകിയിരിക്കുന്നത്.
കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും
രാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന ഈ സ്നേഹാതുരാലയം ഉദ്ഘാടനത്തിനൊരുങ്ങുമ്പോൾ ഇതൊരു ചരിത്ര നിമിഷമാണെന്ന് നിർമ്മാണ പ്രവർത്തികൾക്ക് വേണ്ടി രൂപീകരിച്ച കരിപ്പൂർ വിമാനാപകട ചാരിറ്റി ഫൗണ്ടേഷൻ ഭാരവാഹികൾ വ്യക്തമാക്കുന്നു.
കരിപ്പൂർ വിമാനത്താവളത്തിൽ അപകടം നടന്നിട്ട് നാളേക്ക് അഞ്ച് വർഷം പൂർത്തിയാകുകയാണ്. ഈ ഘട്ടത്തിൽ ലോക ചരിത്രത്തിലാദ്യമായി തന്നെ അപകടം നടന്ന ഒരു നാട്ടുകാർക്ക് അവരോടുള്ള ഒരു ട്രിബ്യൂട്ട്.
സെപ്റ്റംബർ ആദ്യവാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
വിമാന അപകടം വിമാന അപകടം നടന്നു
പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, എം പിമാർ, എം എൽ എമാർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ചാരിറ്റി ഫൗണ്ടേഷൻ ചെയർമാൻ അബ്ദുറഹ്മാൻ ഇടക്കുനി പറഞ്ഞു.
ഒരു പേടിയുമില്ലാതെ ആ ആളുകളെ അവിടെ ആളുകൾ പിടിക്കാരോട് കാണിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നന്ദി ഉണ്ട്.
വാർത്താ സമ്മേളനത്തിൽ വിമാനാപകട charity foundation chairman general secretary K Abdurahim, organising secretary V P Santhosh Kumar, coordinator O K Mansoor Beypore, ഭാരവാഹികളായ ഷമീർ വടക്കൻ, അബ്ദുൽ കലാം ആസാദ്, ജബ്ബാർ നരിക്കുനി, ഉമ്മർ കോയ തുറക്കൽ എന്നിവർ പങ്കെടുത്തു.
അതിന് Malabar blood അടക്കമുള്ള സൗകര്യങ്ങൾ മറ്റു സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി എം ഡി എഫിന്റെ പ്രവർത്തകന്മാരും പിന്നീട് കൂട്ടായ്മയൊക്കെ.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.